മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട താരമാണ് സ്വാതി നിത്യാനന്ദ്. സ്വാതി നിത്യാനന്ദിന്റെ റീൽസുകളും വീഡിയോസുകളും എപ്പോഴും പ്രേക്ഷക ശ്രദ്ധ നേടുന്നത് തന്നെയാണ്. ആ കൂട്ടത്തിൽ ഇപ്പോഴിതാ സുഹൃത്തും സീരിയൽ ക്യാമറാമാനുമായ വിഷ്ണു സന്തോഷിനൊപ്പം മനോഹരമായ ചിത്രം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചു മിനി സ്ക്രീൻ താരം സ്വാതി നിത്യാനന്ദ്. ചിത്രത്തിനൊപ്പം ഹൃദയത്തിന്റെ ഇമോജിയും ഉൾപ്പെടുന്നുണ്ട്. വിഷ്ണുവിനൊപ്പമുള്ള മനോഹരമായ നൃത്ത വീഡിയോകൾ സ്വാതി മുൻപ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. തിരുവനന്തപുരം സ്വദേശിയായ സ്വാതി ചെമ്പട്ട് എന്ന സീരിയലിലൂടെയാണ് അഭിനയ രംഗത്ത് എത്തുന്നത്. പിന്നീട് മഴവിൽ മനോരമയിലെ ഭ്രമണം എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്ന അത്രയ്ക്കുള്ള മികവാർന്ന രീതിയിലുള്ള പ്രകടനമായിരുന്നു സ്വാതി ഭ്രമണത്തിൽ കാഴ്ചവെച്ചത്. ഇതേ സീരിയലിലെ ക്യാമറാമാനായിരുന്ന പ്രതീഷ് നെന്മാറയാണ് സ്വാതി വിവാഹം ചെയ്തത്. അവർ തമ്മിൽ ഇപ്പോൾ വേർപിരിഞ്ഞു. നടി അനുശ്രീയായിരുന്നു വിഷ്ണുവിന്റെ ജീവിത പങ്കാളി. എന്നാൽ ഇവരും വേർപിരിഞ്ഞു. ഇപ്പോൾ സ്വാതി നിത്യാനന്ദും വിഷ്ണുവും തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള രീതിയിലുള്ള ഫോട്ടോസുകളും വീഡിയോകളുമാണ് പുറത്തു വരുന്നത്. ഇരുവരും അഭിനയിച്ച റീൽസിന്റെ അടിയിൽ കമൻറ്റായി വന്നത് ഇങ്ങനെയാണ്: ഇവർ രണ്ടുപേരുടെയും കോംബോ കൊള്ളാമെന്നും ഇവർ ജീവിതത്തിലും ഒന്നായാൽ നന്നായിരിക്കും. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും ഒരു ഫിലിം കണ്ടതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് നിങ്ങളുടെ വീഡിയോസ് കണ്ടിരിക്കാനും. ഇവർ തമ്മിലുള്ള റീൽസുകൾക്ക് ഇപ്പോൾ മില്യൺ വ്യൂസുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.